വികസനത്തിൻ്റെ കാര്യത്തിൽ രാഷ്ട്രീയ കാഴ്ചപ്പാട് പാടില്ല, രാഷ്ട്രീയ പക്ഷഭേദം പാടില്ല. NDA സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നപ്പോൾ എടുത്ത പൊതു നിലപാടാണത്. കേരളത്തിൻ്റെ കാര്യത്തിൽ അത് അക്ഷരം പ്രതി പാലിക്കപ്പെട്ടു. അതിൻ്റെ തെളിവാണ് ദേശീയപാത വികസനം. പതിറ്റാണ്ടുകളായി ഇഴഞ്ഞു നീങ്ങിയ ദേശീയപാത എന്ന ആശയം കേന്ദ്രത്തിൽ BJP സർക്കാർ വന്നതോടുകൂടിയാണ് ജീവൻ വെച്ചത്. കേരളത്തിൽ സ്ഥലമേറ്റെടുപ്പ് സംബന്ധിച്ചുള്ള വിവാദം ആയിരുന്നു പദ്ധതി ഇത്രയും പിന്നോട്ടടിക്കാൻ കാരണം. പിന്നെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഇക്കാര്യം ദേശീയപാത വികസനത്തിൻ്റെ പേരിൽ ജനങ്ങളെ തെരുവിലിറക്കി സമരം ചെയ്യുന്നതിൽ കോൺഗ്രസും CPM മത്സരിച്ചു. ജമാഅത്തെ ഇസ്ലാമി, SDPI, PDP തുടങ്ങിയ വർഗീയ പാർട്ടികളും ഇക്കാര്യത്തിൽ അറിഞ്ഞു കളിച്ചു. അതോടെ കേരളത്തിൽ ദേശീയപാത വികസനം ഒരു കീറാമുട്ടിയായി. ഇവിടെയാണ് ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരി അദ്ദേഹത്തിൻ്റെ രംഗപ്രവേശം. കേരളം എന്ന് പറയുന്നത് ഒരു ഊരാക്കുരുക്കാണ് എന്നുള്ള കാഴ്ചപ്പാട് അദ്ദേഹം മാറ്റിയെഴുതി. വികസന പദ്ധതികളുടെ കാര്യത്തിൽ രാഷ്ട്രീയം പാടില്ല, അർഹമായ പരിഗണന കേരളത്തിന് കിട്ടും, അദ്ദേഹം നൽകിയ ഉറപ്പാണത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹത്തെ നേരിൽ കണ്ടു. ഇക്കാര്യത്തിൽ ഉറപ്പ് അദ്ദേഹം ഈ നിമിഷം വരെ പാലിച്ചു. ദേശീയപാത വികസനം കുതിച്ചു പാഞ്ഞു. സ്ഥലമേറ്റെടുപ്പ് അടക്കമുള്ള നടപടികൾ ദ്രുതഗതിയിലായി. അങ്ങ് കാസർഗോഡ് മുതൽ ഇങ്ങ് കന്യാകുമാരി വരെ, അല്ലെങ്കിൽ അങ്ങ് കാസർഗോഡ് മുതൽ ഇങ്ങ് തിരുവനന്തപുരം വരെയുള്ള ഭാഗങ്ങളിലെല്ലാം തന്നെ ദേശീയപാത വികസനം പല ഘട്ടങ്ങളിലായി പുരോഗമിക്കുന്നു. ഏതാണ്ട് 3 വർഷമായി തോന്നുന്നു ഇത് ദേശീയപാത വികസനം സജീവമായി നിർമ്മാണം തുടങ്ങിയിട്ട്. ഏതായാലും 2026 ജനുവരിയിൽ ഈ നിർമ്മാണം പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കേരളത്തിൽ ഇതിൽ നിർമ്മാണ പുരോഗതി ഉണ്ടാകാനായിട്ടുള്ള ഒരു പ്രധാന സംഗതി സ്ഥലമേറ്റെടുപ്പ് വൈകിയതാണ്. അതിൽ സംസ്ഥാന സർക്കാർ, കേന്ദ്രം ഇത്ര വലിയൊരു താല്പര്യമെടുത്തപ്പോൾ സംസ്ഥാന സർക്കാരും അവരുടെ ഭാഗം വഹിച്ചു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. കാരണം സ്ഥലമേറ്റെടുപ്പിൽ ഉള്ള ചെലവിൽ 25% തുക സംസ്ഥാനം വഹിക്കാം എന്ന ഒരു ഉറപ്പ് കേന്ദ്ര സർക്കാരിന് നൽകി. അങ്ങനെ മൊത്തം ചെലവിൻ്റെ ഏകദേശം 25%, അതായത് 5580 കോടി രൂപ കേരളം കേന്ദ്ര സർക്കാരിന് കൈമാറി. മൊത്തം ചെലവ്, അതായത് ദേശീയപാത നിർമ്മാണത്തിന് 1 കിലോമീറ്റർ നിർമ്മിക്കുന്നതിന് കേരളത്തിൽ 100 കോടി രൂപ ചെലവുണ്ടാകുമെന്നുള്ളതാണ് ഏകദേശ കണക്ക്. അതുപ്രകാരം കേരളത്തിൽ 646 കിലോമീറ്റർ റോഡ് പണിയുന്നതിന് 41,000 കോടി രൂപ വേണമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇത് ഏകദേശ കണക്കാണ്. ദേശീയപാത നിർമ്മാണം പൂർത്തിയാകുമ്പോൾ ഈ 41,000 എന്ന് പറയുന്നത് ഇനിയും കടന്നു പോകാൻ തന്നെയാണ് സാധ്യത. ദേശീയപാത ആദ്യം ഡിസൈൻ ചെയ്തതിൽ പിന്നീട് പല മാറ്റങ്ങളും ഉണ്ടായിട്ടുണ്ട്. പലയിടങ്ങളിലും നാട്ടുകാരുടെ അഭ്യർത്ഥന പാലിച്ച് ഓവർ ബ്രിഡ്ജുകളും അണ്ടർ പാസേജുകളുമൊക്കെ നിർമ്മിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാന സംഗതിയാണ് തുറവൂർ അരൂർ മേഖലയിലെ ഫ്ലൈ ഓവർ. രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ ഉയരപ്പാതയാണ് ദേശീയപാതയിൽ ഒരുങ്ങുന്നത്. 12.75 കിലോമീറ്റർ വരുന്ന ദൂരം അവിടെയും നിർമ്മാണം അതിവേഗം പുരോഗമിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് വെക്കുമ്പോഴാണ് നേരത്തെ പറഞ്ഞ 41,000 കോടി എന്നുള്ളത് ഒരു ഏകദേശ കണക്ക് ആണെന്ന് പറയുന്നത്. നിർമ്മാണം പൂർത്തിയാകുമ്പോൾ ഈ 41,000 എന്നത് ഏകദേശം ഇരട്ടിയോളമാകുമെന്നാണ് നമ്മൾ കരുതേണ്ടത്. ഏതായാലും ഇപ്പോൾ നിർമ്മാണ പുരോഗതി അത് ഏകദേശം അടുത്ത ജനുവരിയോടുകൂടി ദേശീയപാതയുടെ ഉദ്ഘാടനത്തിലേക്ക് കടക്കാം എന്നുള്ളൊരു സൂചനയാണ് ഇപ്പോൾ വരുന്നത്. ഇക്കാര്യം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസാണ് അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പേജ് വഴി പങ്കിട്ടിരിക്കുന്നത്. ആ വാർത്ത ഇങ്ങനെയാണ്: കേരളത്തിൻ്റെ പശ്ചാത്തല വികസനവുമായി ബന്ധപ്പെട്ട് അനുഭാവപൂർണമായ സമീപനമാണ് കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരി സ്വീകരിച്ചതെന്ന് പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. അതായത് ഒരു BJP മന്ത്രിയെക്കുറിച്ച് ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിയാണ് ഇങ്ങനെ പറയുന്നതെന്ന് ഓർക്കണം. ദേശീയപാത 66-മായി ബന്ധപ്പെട്ട് കേരളം മുന്നോട്ട് വച്ച വിഷയങ്ങളിൽ നിർണായകമായ തീരുമാനങ്ങൾ എടുത്തുവെന്നും മന്ത്രി പറയുന്നു. ജനുവരിയിൽ നിർമ്മാണം പൂർത്തിയാക്കുന്നതിനനുസരിച്ച് ഉദ്ഘാടനം ചെയ്യും. പാലക്കാട് കോഴിക്കോട് ഗ്രീൻഫീൽഡ് ഹൈവേയുടെ പ്രവൃത്തി ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട തടസ്സങ്ങൾ നീക്കി പെട്ടെന്ന് തന്നെ ഉദ്ഘാടനം നിർവഹിക്കാനുള്ള തീരുമാനമെടുക്കുമെന്നും മന്ത്രി ഡൽഹിയിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ദേശീയപാത 66-ൽ 450-ലധികം കിലോമീറ്ററുകൾ ഇതിനോടകം നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. ജനുവരിയിൽ നിർമ്മാണം പൂർത്തിയാകുന്നതിനനുസരിച്ച് ഉദ്ഘാടനം ചെയ്യും. നിർമ്മാണം വൈകിയെന്ന് പറയാനാകില്ലെന്നും അതേസമയം കുറച്ചുകൂടി വേഗത്തിലാക്കാമായിരുന്നുവെന്നും മന്ത്രി പറഞ്ഞു. ജനുവരിയിൽ തന്നെ പൂർത്തിയാക്കാനാണ് കേന്ദ്രമന്ത്രി യോഗത്തിൽ നിർദ്ദേശം നൽകിയത്. അതിന് സാധിച്ചില്ലെങ്കിൽ തൊട്ടടുത്ത മാസം പൂർത്തിയാക്കും. ചില കരാറുകാരുടെ അനാസ്ഥയാണ് നിർമ്മാണം വൈകാൻ കാരണമായതെന്നും മുഹമ്മദ് റിയാസ് പറയുന്നു. ദേശീയപാത 66-മായി ബന്ധപ്പെട്ട മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കേരളത്തിലെ സർക്കാർ എടുക്കുന്ന പൊതുനിലപാടിനെ കേന്ദ്രമന്ത്രി പ്രത്യേകം എടുത്തു പറഞ്ഞതായും മുഹമ്മദ് റിയാസ് അവകാശപ്പെടുന്നുണ്ട്. ദേശീയപാത 66-മായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ പ്രാദേശികമായുണ്ട്. അത് DPR തയ്യാറാക്കുന്ന സമയത്ത് തന്നെ കുറച്ചുകൂടി ശ്രദ്ധിക്കേണ്ടതായിരുന്നുവെന്നാണ് പൊതുനിലപാട്. സംസ്ഥാന സർക്കാരിൻ്റെ നിലപാട് നേരത്തെ അറിയിച്ചതാണ്. അദ്ദേഹത്തിനും വ്യത്യസ്തമായ അഭിപ്രായമില്ല. ചിലയിടത്ത് അണ്ടർപാസ് വേണം, ഫ്ലൈ ഓവർ വേണം. സർക്കാർ മുന്നോട്ട് വച്ച ഇത്തരം കാര്യങ്ങൾ പരിശോധിച്ച് മുന്നോട്ട് പോകാമെന്ന് കേന്ദ്രമന്ത്രി അറിയിച്ചതായി പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടതിൻ്റെ ഭാഗമായി NH 66-ൻ്റെ നിർമ്മാണം സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടതിൻ്റെ ഭാഗമായി NH 66-ൻ്റെ നിർമ്മാണം കാരണം തടസ്സപ്പെട്ട കോഴിക്കോട് സിറ്റി റോഡിൻ്റെ ഭാഗമായുള്ള പാനാത്ത് താഴം നേതാജി നഗറിൽ എലിവേറ്റഡ് ഹൈവേക്ക് ഫണ്ട് നൽകാനും കേന്ദ്രമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പാലക്കാട് കോഴിക്കോട് ഗ്രീൻഫീൽഡ് ഹൈവേ പ്രവർത്തനം ആരംഭിക്കുന്നതിന് ചില തടസ്സങ്ങൾ നിലനിൽക്കുന്നുണ്ടെന്നും അത് നീക്കാൻ യോഗത്തിൽ തീരുമാനിച്ചതായും റിയാസ് പറഞ്ഞു.
ജനുവരി മാസം അദ്ദേഹം വരുമ്പോൾ പാലക്കാട് കോഴിക്കോട് ഗ്രീൻഫീൽഡ് ഹൈവേയുടെ ഉദ്ഘാടനം നടത്താൻ വേണ്ടിയുള്ള നിർദ്ദേശവും നൽകി. ഇത് പ്രാവർത്തികമായാൽ പാലക്കാട് നിന്ന് കോഴിക്കോട് ഏകദേശം 1.5 മണിക്കൂർ കൊണ്ട് എത്തിച്ചേരാനാകും. NH 866 പ്രവൃത്തിയുടെ എല്ലാ തടസ്സങ്ങളും നീക്കാനുള്ള കർശന നിലപാടാണ് കേന്ദ്രമന്ത്രി സ്വീകരിച്ചത്. NH 744 പ്രവൃത്തി ഉദ്ഘാടനത്തിന് തയ്യാറാകാനുള്ള നിർദ്ദേശവും നൽകുകയും ഇടമൺ കൊല്ലം റോഡ് പരിഷ്കരിച്ച DPR ഡിസംബറിൽ സമർപ്പിക്കാനും തീരുമാനിച്ചതായി മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. അപ്പോൾ കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിയെക്കുറിച്ച് നമ്മുടെ മരുമകൻ മന്ത്രി റിയാസ് അദ്ദേഹം പറയുന്ന വാക്കുകളാണിത്. അപ്പോൾ രാഷ്ട്രീയപരമായി വളരെ ശക്തമായി എതിർക്കുമ്പോഴും ഇത്തരം കാര്യങ്ങളിൽ കേന്ദ്രമന്ത്രി അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ എടുക്കുന്ന നിലപാടുകളെ തുറന്ന് സ്വാഗതം ചെയ്യുകയാണ് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ. ഒരു ഉദാഹരണം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. കേരളത്തിലെ ആലപ്പുഴ തീരദേശ ഗ്രാമമാണ്. അവിടെ ഒരു ബൈപ്പാസ് ഉണ്ടായിരുന്നു, ആലപ്പുഴ ബൈപ്പാസ്. കഴിഞ്ഞ 35 വർഷമായി നിർമ്മാണം നിലച്ചു കിടന്നിരുന്ന ഒരു ബൈപ്പാസ് നിതിൻ ഗഡ്കരി കേന്ദ്രത്തിൽ ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി ആയപ്പോഴാണ് അതിൻ്റെ നിർമ്മാണം പുനരാരംഭിച്ചതെന്ന് പറഞ്ഞാൽ ഞെട്ടുമോ? എന്നാൽ അത് വാസ്തവമാണ്. അത്രയ്ക്കും വലിയ ഒരു കാര്യശേഷി അല്ലെങ്കിൽ ഇക്കാര്യത്തിൽ ഒരു ആർജവം കാണിക്കുന്ന ഒരു ഗതാഗത വകുപ്പ് മന്ത്രിയാണ് കേന്ദ്രത്തിലുള്ളതെന്നോർത്ത് നമുക്ക് അഭിമാനിക്കാം. കാരണം ഇതിനു മുമ്പും നമുക്ക് കേന്ദ്രമന്ത്രിമാർ ഉണ്ടായിട്ടുണ്ട്. ഉന്നത പദവിയിൽ, അതായത് കേന്ദ്ര പൂർണ്ണ ചുമതലയുള്ള മന്ത്രിമാരടക്കം, എന്തിന് പ്രതിരോധ മന്ത്രി പോലും കേരളത്തിൽ നിന്നുണ്ടായിട്ടുണ്ട്. അപ്പോഴൊന്നും കിട്ടാത്ത പരിഗണന ഇപ്പോൾ, അതായത് കേരളത്തിൽ നിന്ന് BJPക്ക് ആകെ ഒരേ ഒരു MP മാത്രമേ ഉള്ളൂ എന്ന് ഓർക്കണം. അങ്ങനെയുള്ള സമയത്താണ് ഇതേപോലെ കേരളത്തിന് സവിശേഷ പരിഗണന കൊടുത്ത് കേന്ദ്രം പരിഗണിക്കുന്നത് എന്നുള്ളത് ഓർക്കാം. ഏതായാലും ദേശീയപാത 66-ൻ്റെ നിർമ്മാണം ജനുവരിയിൽ പൂർത്തിയാകുമെന്നാണ് കേന്ദ്രം കണക്കാക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ഉദ്ഘാടന പരിപാടികൾ അന്ന് തന്നെ പ്രതീക്ഷിക്കുകയും ചെയ്യാം.